ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നൊരു മിക്സി വാങ്ങിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ചിറയിൽ ഏജൻസീസിലാണ് വന്നേക്കുന്നത്, കൊട്ടിയത്തുള്ള. അപ്പോഴത്തേന് ഇന്നലെ ആണെങ്കിൽ ലുലു മാളിൽ പോയപ്പോഴത്തേന് ഞങ്ങൾ അവിടുത്തെ മിക്സിയൊക്കെ നോക്കിയിട്ട് കമ്പനി ഐറ്റം അല്ലാഞ്ഞിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ കമ്പനി ഐറ്റംസൊക്കെ ഉണ്ട് എങ്കിലും നമുക്ക് അത് അത്ര അങ്ങോട്ട് കംഫർട്ടായിട്ട് തോന്നിയില്ല. അപ്പോഴത്തേന് നമ്മുടെ വീട്ടിലാണെങ്കിൽ വയറിങ്ങൊക്കെ ചെയ്യുന്നത് നമ്മുടെ കസിൻ വാവയാണ്. അപ്പോൾ കസിൻ വാവയും കൂടെ വിളിച്ചിട്ട് പോകാനായിട്ട് ഇതാകുമ്പോൾ അറിയാം ഏതൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി അറിയാം.
വേണ്ട, അത് 500-ന്റെ വേണ്ട.
കംപ്ലൈൻ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് 5 വർഷം വാറണ്ടിയൊക്കെ ഉണ്ട്. അപ്പോഴത്തേന് ഞങ്ങൾ വിചാരിച്ച് ഇവിടുന്ന് വാങ്ങിക്കാമെന്ന്. ഇപ്പം അവിടെയും വാറണ്ടിയൊക്കെ ഉണ്ട്. അവർ വന്ന് വീട്ടിൽ വന്ന് റിപ്പയറൊക്കെ ചെയ്ത് തരുമോ എങ്ങനെ ഉള്ള ഒരു ഡൗട്ടാണ്. മോട്ടറിന് 5 വർഷം ഗ്യാരണ്ടി വേണം. അന്നേരം നമ്മളെ വീട് നമ്മൾ അവിടുന്ന് വാങ്ങിച്ചിട്ടങ്ങ് കൊട്ടാരക്കര കൊണ്ടുപോകണ്ടേ കുന്നിക്കോട്. നമുക്കന്നേരം ലുലു മാളിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത്ര അങ്ങോട്ട് വലിയ പരിചയമൊന്നുമില്ല. ഇതാകുമ്പോൾ നമ്മുടെ വീട്ടിലെ അമ്മയാണെങ്കിൽ അവിടെ വീട്ടിലെ വയറിങ്ങിൻ്റെ സാധനമൊക്കെ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ കൂടുതൽ ഇവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോഴത്തേന് വിചാരിച്ച് ഇവിടുന്ന് തന്നെ വാങ്ങിക്കാമെന്ന്. അങ്ങനെ അവിടെ മിക്സി നോക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റ് ഫ്ലോറിലാണെങ്കിൽ നമ്മുടെ മിക്സി ഐറ്റംസ് ഒന്നുമില്ല. ഫസ്റ്റ് ഫ്ലോറിലെ fridge items, washing machine അങ്ങനത്തെയൊക്കെയാണ്. അപ്പോൾ സെക്കൻഡ് ഫ്ലോറിലാണ് മിക്സിയെ, പിന്നെ സ്റ്റഡി ടേബിള്, കസേര അങ്ങനത്തെ ഐറ്റംസൊക്കെ മേളിലത്തെ നിലയിലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ കുട്ടും കുഞ്ഞും സ്റ്റഡി ടേബിൾ കണ്ടപ്പോഴത്തേന് പോയി പെട്ടെന്ന് പോയി അവിടെ ഇരുന്ന്. അപ്പോൾ അമ്മ പറഞ്ഞ് ഇപ്പോഴേ നോക്കിക്കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ ഒരു വഴിയില്ല, അപ്പോൾ ഇനി പോരാൻ പറഞ്ഞ്. അങ്ങനെ അവർ രണ്ടുപേരും ഇനി വന്നിട്ടുണ്ട്. വീണ്ടും അതിൻ്റെ അടുത്ത് ചുറ്റിപ്പറ്റിയൊക്കെ നിൽക്കുമായിരുന്നു. സ്റ്റഡി ടേബിള് നമ്മളിപ്പോൾ കൊട്ടിയത്തുനിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരാൾക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ രണ്ടു പേർക്കും വാങ്ങിക്കണം. 4000 സംതിങ് ആയിരുന്നു. അപ്പോൾ രണ്ടെണ്ണം എടുക്കുവാണെങ്കിൽ നമുക്ക് ഇച്ചിരി ഓഫറൊക്കെ ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തുവായാലും അത് എടുത്തിട്ടില്ല. പിന്നെ അവിടുത്തെ മെത്തേടൊക്കെ ഓഫറിനെ പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ Christmas New Year ഓഫറൊക്കെ ഇട്ടിട്ടുണ്ട്. എങ്കിലും വലിയൊരു ഓഫറൊന്നും അവിടെ ഇല്ല. പിന്നെ നമ്മൾ എടുക്കുന്ന സാധനത്തിന് മാന്യമായ രീതിയിൽ ഡിസ്കൗണ്ടൊക്കെ ഇട്ടവർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഡബിൾ കട്ടിലിൻ്റെ ബെഡിന് ഇത്രയ്ക്ക് ഇത്ര ശതമാനം, അങ്ങനെ സിംഗിൾ കട്ടിൽ അങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു.
അതാ നമ്മളിന്ന് അളന്നോണ്ട് പോയത്.
പിന്നെ അളവെടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏത് ബെഡൊക്കെയാണ് വേണ്ടുന്നത് അങ്ങനെയൊക്കെ ഇടാം. പിന്നെ നമുക്ക് പൂജാമുറി ഇല്ലാത്തവർക്ക്, പൂജാ റൂം ഇല്ലാത്തവർക്ക് ദാ ഇതുപോലെ പൂജാ റൂമിന് പകരം ഇങ്ങനെ പൂജാ സെറ്റായിട്ട് വരുന്ന അതിനകത്ത് വിളക്ക് കത്തിക്കുവാണെങ്കിൽ പൂജാമുറിയുടെ ആവശ്യമില്ല. അപ്പം ഞങ്ങൾക്ക് പൂജാമുറിയുണ്ട്. എനിക്കിത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പൂജാ റൂം ഇല്ലാത്തവർക്ക് ഇതിലൊരെണ്ണം വാങ്ങിക്കുവാണെങ്കിൽ കത്തിക്കാം. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് വേണമെങ്കിൽ ഇതിലൊരെണ്ണം വാങ്ങിക്കാം. അപ്പോൾ അമ്മയുടെ റൂമൊക്കെ ചെറുതാണ്. അപ്പോൾ നമ്മുടെ ഹാളിലാണെങ്കിൽ ഇത് വെക്കുവാണെങ്കിൽ അല്ലാതെ തന്നെ സെറ്റിയും ഡൈനിങ് ടേബിളും എല്ലാം ഒരു റൂമിനകത്താണ് ഇട്ടേക്കുന്നത്. വന്ന് കയറുന്ന ഹാളിനകത്താണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ചെറിയ റൂമായതുകൊണ്ട് അത്രയും വലിയ പൂജാ സെറ്റ് വെക്കാനൊക്കത്തില്ല. അപ്പോഴത്തേന് അതിൻ്റെ ചെറുത് അപ്പുറത്ത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അന്നേരം ഞങ്ങളത് വാങ്ങിച്ചിട്ടില്ല, അതൊന്നും വാങ്ങിച്ചില്ല. അത് നോക്കി വെച്ചിട്ട് ഇങ്ങ് പോന്നു. പിന്നെ ഞങ്ങൾ ഇല്ലാതിരിക്കുന്ന ഒരു സമയത്ത് അമ്മ പിന്നെ പോയി വാങ്ങിച്ചോളാം, ഇപ്പോൾ എല്ലാം കൂടെ കൊണ്ടുപോകാനൊന്നും പറ്റത്തില്ല. അവിടെ റോഡിലൊക്കെ ഭയങ്കര തിരക്കാണ്. കാല് കുത്താൻ സ്ഥലമില്ലാത്ത രീതിയിൽ ഭയങ്കര തിരക്കാണ്. ആ കൊട്ടിയം റോഡ് മൊത്തം പണി ചെയ്യാൻ മേളിൽ കൂടെ മുകളിൽ കൂടെ പുതിയ റോഡ് പണിയുന്നതുകൊണ്ട് മൊത്തത്തിൽ മണ്ണിളക്കി അതിലെ കൂടെ ഇതിലെ കൂടെ ഒന്നും തിരിഞ്ഞു പോകാനൊന്നും പറ്റത്തില്ല. വണ്ടി എടുത്തുകൊണ്ട് ഞാൻ ആ മയ്യനാട് റോഡിലോട്ട് പോയപ്പോൾ ഒരുപാട് ചുറ്റിപ്പോയി. അതുപോലെ മണ്ണിളക്കിയിട്ടേക്കാണ്. എനിക്ക് എതിലെ കൂടെ പോകണമെന്ന് അറിയത്തില്ലായിരുന്നു. മണ്ണെല്ലാം കൂടെ ഇളക്കി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് റോഡൊക്കെ മാറിപ്പോയി. എനിക്ക് വഴി തെറ്റിപ്പോയി. ഞാനതുകൊണ്ട് ആക്റ്റീവ കൊണ്ടുവന്നില്ല, വീട്ടിൽ വെച്ചിട്ടാണ് വന്നത്. പിന്നെ ഞങ്ങളെല്ലാം കൂടെ ഓട്ടോയ്ക്കാണ് വന്നത്.
അതിനകത്ത് അമ്മ ഒന്ന് ഇരുന്നേരെ.
എന്നിട്ട് പിന്നെ അമ്മയൊരു കസേര നോക്കുന്നുണ്ടായിരുന്നു. അമ്മയ്ക്ക് നടുവേദന ആയതുകൊണ്ട് ഇരിക്കാനായിട്ട്. അപ്പോൾ ഒരുപാട് കസേര മാറ്റി മാറ്റി ഇരുന്ന് നോക്കി.
കൊള്ളാം.
അങ്ങനെ അമ്മയ്ക്ക് കംഫർട്ടായ ഒരു കസേര അമ്മ എടുത്തിട്ടുണ്ട്. പിന്നെ മിക്സി ഞങ്ങൾ വി ഗാർഡിൻ്റെ മിക്സിയാണ് വാങ്ങിച്ചേക്കുന്നത്.
ഇതാ നിക്കുവാ.
അത് എടുത്ത് കൺഫേം ആക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എല്ലാ വീഡിയോ എടുത്തപ്പോഴത്തേനും അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ വീഡിയോ എടുക്കുന്നത് കുഞ്ഞൂസാണ്. ഇങ്ങനെ മിക്സിയൊക്കെ എടുത്ത് നോക്കിയിട്ട് ഞാനും വന്നൊരു കസേരയിലൊക്കെ ഇരുന്ന് നോക്കി. കംഫർട്ടായ ഒരു കസേര എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഈ കസേര എനിക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ അമ്മയ്ക്ക് അന്നേരം അതിൽ നിന്ന് കുറച്ചുകൂടെ കംഫർട്ടായ വേറൊരു കസേരയാണ് എടുത്തത്. കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് എനിക്കാണെങ്കിൽ ഇപ്പം എൻ്റെ സൗണ്ട് അടഞ്ഞിരിക്കുകയാണ്, ഒച്ച അടഞ്ഞ്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തണുത്ത ആഹാരങ്ങൾ കഴിക്കുമ്പോഴത്തേന് ഒച്ചയടപ്പുണ്ട്. ഞാൻ വീട്ടിൽ വന്നിട്ട് നല്ല രീതിയിൽ പിള്ളേർക്ക് വാങ്ങിച്ച് വെച്ച ഐസ്ക്രീം എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ എനിക്ക് തൊണ്ടവേദനയുള്ളപ്പോൾ ഞാനത് അനുസരിച്ച് നിൽക്കത്തില്ല. ഞാൻ ഓടി വന്ന് ഐസ്ക്രീം എടുത്ത് കഴിച്ചു. ഇന്നെനിക്ക് അതുകൊണ്ട് ജലദോഷമാണ്. ഡബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേനെല്ലാം വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴെല്ലാം എനിക്കിതാ ശബ്ദം അടഞ്ഞിരിക്കുകയാണ്. എൻ്റെ സൗണ്ടിന് നല്ല വ്യത്യാസമുണ്ട്. അങ്ങനെ ഇതാണ് ഫസ്റ്റിലത്തെ ഫ്ലോറിൽ വരുമ്പോഴത്തേന് ഇതൊക്കെയാണ് ഇരിക്കുന്നത്. Mixie, washing machine, mosquito bat അങ്ങനത്തെ ഐറ്റംസൊക്കെ താഴെ ഇരിപ്പുണ്ട്. AC ഐറ്റംസൊക്കെ താഴത്തെ ഫസ്റ്റ് ഫ്ലോറിലാണ് വെച്ചേക്കുന്നത്. TV, LED TV ഒക്കെ ഇവിടെയാണ് ഇരിക്കുന്നത്. അങ്ങനെ അതിൻ്റെയൊക്കെ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്. ക്രിസ്മസ് ന്യൂ ഇയറിന് ആൾക്കാർ എന്തെങ്കിലും പർച്ചേസ് ചെയ്യുവാണെങ്കിൽ ഇവിടെ പോയാൽ നല്ല രീതിയിൽ അവർ ഡിസ്കൗണ്ടൊക്കെ ഇട്ട് തരുന്നതാണ്. അങ്ങനെ ഞങ്ങളിതാ മിക്സിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. മിക്സി വാങ്ങിച്ചു. പിന്നെ അമ്മയ്ക്കൊരു കസേരയൊക്കെ വാങ്ങിച്ചിട്ട് ബില്ലടിക്കാൻ നിൽക്കുകയാണ് അവിടെ. കുട്ടും കുഞ്ഞും ഇങ്ങനെ പുറത്തോട്ടൊക്കെ നടന്നിട്ടുണ്ട്. പിന്നെ ഗ്ലാസ് ഇട്ടേക്കുന്നതുകൊണ്ട് വെളിയിലോട്ട് ഇറങ്ങിയിട്ടില്ല. വെളിയിലോട്ട് ഇറങ്ങാനൊക്കത്തില്ല, ഭയങ്കര തിരക്കാണ് റോഡ്. അങ്ങനെ ബില്ലിംഗ് കൗണ്ടറിൽ നിൽക്കുകയാണ്.
ഇന്നത്തെ എന്റെ വിശേഷങ്ങളും എന്റെ വീഡിയോസൊക്കെ ഇതൊക്കെയാണ്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്ത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye, see you.
ഇതാണ് വാങ്ങിയ മിക്സി.